നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea transfers is back. We are back into signing. പക്ഷെ this time supposedly south അമേരിക്കയിലെ ബ്രസീലിയൻ വണ്ടർ കിഡ് ആയ എസ്താവോ വില്യംസിനെ നമ്മൾ സൈൻ ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും വില്യംസ് ടീമിലേക്ക് വരിക. ആൻഡ് ഫാബ്രിസിയോ റൊമാനോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, he is part of the first team. അപ്പൊ ലോണിൽ വിടാനായിട്ട് യാതൊരു താല്പര്യവുമില്ല, അല്ലെങ്കിൽ ഒരു പ്ലാനുമില്ല എന്നുള്ളൊരു കേസിൽ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് നോക്കാൻ നേരത്ത് we have Cole Palmer, Noni Madueke, Omari Hutchinson, Gabriel, അങ്ങനെ ലെഫ്റ്റ് വിങ്ങിലും വേണ്ടി മാത്രം ഒരു പത്ത് പേര് നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. Estevao Williams is considered to be <coughs> sorry considered to be a wonder kid. അടുത്ത Neymar, dribbling, ball striking, weight of pass, മറ്റേത് മറിച്ചത്, അങ്ങനെ വെറുതെ ചെക്കന്റെ ഒരു സീലിംഗ് വേറെ ലെവലാണ്, അവനൊരു വേറെ സ്റ്റൈലാണ് അതായത് പറയപ്പെടുന്നത്. നമ്മൾ ഓൾറെഡി കെൻഡി പയസിനെ നമ്മൾ സൈൻ ചെയ്തു. Kendry Paez is great, but Estevao Williams is supposed to be even better. അല്ലെങ്കിൽ ആൾക്കാർ ക്ലോസ്ലി വില്യംസിനെ ഫോളോ, എസ്താവോ വില്യംസിനെ ഫോളോ ചെയ്യുന്നവർ പറയുന്ന ഒരു കാര്യം തന്നെയാണ്, he suppose to be a mercurial talent. യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ വരാം. എനിക്ക് ഇങ്ങനെ കുറിച്ചൊരു ഈ പയ്യനെ കുറിച്ചൊരു മണ്ണാങ്കട്ട അറിയില്ല. I have zero zero knowledge. അപ്പൊ സി എഫ് സി സെന്ററിൽ ഇപ്പൊ ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണുന്നത് രാവിലെ ആയിരിക്കും, ഞാൻ പറയുന്ന തലേ ദിവസം രാത്രി. ഇതിപ്പോ ഞാനിപ്പോ വീഡിയോ ചെയ്യുന്നത് യു കെ ടൈമിൽ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രാത്രി പത്തരക്കാണ്, കാരണം ഇപ്പോഴാണ് herewego വന്നു കഴിഞ്ഞത്. അപ്പൊ ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു that Estêvão വില്യംസിനെ കുറിച്ച് പുള്ളിക്കാരൻ ഒരു ത്രെഡ് ഇറക്കുകയാണ് അതിന്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും കാര്യങ്ങളും വേണ്ടി നോക്കാൻ. അപ്പൊ എന്നാലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ ഈ പ്ലെയർ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ കുറെ നാളുകളായിട്ട് നമ്മളിങ്ങനെ പ്ലെയേഴ്സിനെ ഊതി പെരുപ്പിച്ച് വെച്ചതിന് ശേഷം ഞാൻ അങ്ങനെ ഒരു പ്ലെയറിനെയും വല്ലാണ്ട് ഊതി പെരുപ്പിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഒരു കോച്ചിനെ ഞാൻ വല്ലാണ്ട് ഊതി പെരുപ്പിക്കുന്നില്ല എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കുറെ നമ്മൾ ചെയ്തതാണ്. We had a generational talent, we had the Turbo Timo, we had the Moroccan magician, we had the American dribbler, we had the look who is back. പല പ്ലെയേഴ്സും ഉണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞ ഇവരാരും റെപ്യൂട്ടേഷനെക്കാട്ടിലും നിക്കണേക്കാട്ടിലും ശരിക്കും പറഞ്ഞ റെപ്യൂട്ടേഷൻ ശരിക്കും മെയിൻറ്റെയിൻ ചെയ്തൊരു കണക്കിന് എൻസോ ഫെർണാണ്ടസ് ആണ്. അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു സീസണിൽ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ കാരണം അതേ ലെവൽ പെർഫോമൻസ് കാണിക്കാൻ പറ്റില്ല. പക്ഷേ ഹീസ് എക്സെപ്ഷണൽ. കൈസേഡോ വളർന്നു വന്നു. Cole Palmer has in next level. അപ്പോ ചെൽസി സ്കൗട്ടിങ്ങിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ലേറ്റസ്റ്റ് സൈനിങ് വെച്ച് നോക്കാൻ നേരത്ത് I don't think we would missing this mark. പക്ഷെ എന്നാലും ഞാൻ ഒരു പ്ലെയർ വരിക, എങ്ങനെയാണ് അഡാപ്റ്റബിലിറ്റി, എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യാൻ പോണേ എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ ഇനി കൂടുതൽ പ്രശംസിക്കുന്നുള്ളൂ. പക്ഷെ എന്ത് പറഞ്ഞാലും I mean really really happy. നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന ടാലന്റ്, നമ്മൾ നെയ്മാറിന് വേണ്ടി പണ്ട് ഇതുപോലെ അപ്രോച്ച് ചെയ്താണ്, but he decided to stay back. Messi നമ്മുടെ ഒരു ചാപ്റ്ററിൽ was very supposedly be very closely close to signing Chelsea. So we were all, നമ്മൾ ഈ പറയുന്ന പോലെ ടാലന്റിനെ ഒക്കെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടെങ്കിലും ദിസ് ഗൈ നമ്മൾ ടാർഗറ്റ് ചെയ്തതിൽ വി ഫൈനലി നെയിൽഡും. ഒരു നല്ലൊരു ടാർഗറ്റിനെ, നല്ലൊരു ടാലന്റിനെ നമ്മൾ ടാർഗറ്റ് ചെയ്തതിൽ വലിയൊരു സന്തോഷം തന്നെ. സൗത്ത് അമേരിക്കൻ ടാലന്റ് പ്രത്യേകിച്ച് നമ്മൾ we are keeping a very very close eye. So I like this idea. I am growing into this idea. വളരെ young talent, but the payment is huge, massive. ഈ പറയുന്ന പതിനേഴ് വയസ്സുകാരന് കൊടുക്കേണ്ട ഒരു പേയ്മെന്റ് അല്ല. എനിക്ക് തോന്നുന്നു മൊത്തം എല്ലാം കൂടെ ചേർത്തിട്ട് യൂറോ ഒരു അറുപത് അറുപത്തഞ്ച് മില്യൺ യൂറോസോളം വരും എല്ലാം, അതായത് ഇപ്പോഴത്തെ പേയ്മെന്റും ആഡ് ഓൺസും ഒക്കെ കൂടെ ചേർത്തിട്ട്. ഇതിനിടയ്ക്കാണ് F F P F F P എന്ത് എഫ് എഫ് പി എന്നാ ഞാൻ ആലോചിക്കുന്നത്. കാരണം looking at this I don't see any F F P challenges. So herewego, we have signed one of the brightest talents. Hopefully ആ ടാലന്റ് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വരട്ടെ ചെൽസിയിലേക്ക് വരുമ്പോഴും വർഷങ്ങളിലേക്ക് വരുമ്പോഴും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മാത്രമാണ് ഇരിക്കുന്നത്. ഏഴ് വർഷത്തെ കോൺട്രാക്ട് ആണ്. So we are locking him കുറെ വർഷങ്ങൾക്ക് വേണ്ടി. നമ്മുടെ വീണ്ടും നമ്മൾ ആ സ്ട്രാറ്റജി ഓഫ് സെവൻ ഇയേഴ്സ്. പക്ഷേ ഈ പറയുന്നത് പോലെ എഫ് എഫ് പിക്ക് വേണ്ടി അത് ഫൈവ് ഇയേഴ്സ് ആയിട്ട് മാത്രമേ അത് കൂട്ടുള്ളൂ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒരു പ്ലെയറിനെ ലോക്ക് ഔട്ട് ലോക്ക് ചെയ്യുക ഒരു കുറെ നാളത്തേക്ക് എന്ന് പറയുന്നത് it's A good point. രണ്ട് രീതിയിൽ നടക്കാം. പ്ലെയർ പെർഫോം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺട്രാക്റ്റിൽ തന്നെ ഉണ്ടാവും. പക്ഷെ പ്ലെയർ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഒരു ഒരു എന്താ പറയുക, ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. കണ്ടറിയാം. Happy that we are targeting good talent, talented players. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭാവിയിൽ വളരെ വലിയൊരു പ്ലെയറായി മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. Great news. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.